ഇസ്രായേലിൻ്റെ ചരിത്രം നമ്മൾ ഇതുവരെ പറഞ്ഞു നിർത്തിയത് 1948 ഇസ്രായേൽ എന്ന രാഷ്ട്രം പ്രഖ്യാപിക്കുന്നത് വരെയാണ്. രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ പാപ്പരായ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യ ഉൾപ്പെടെയുള്ള അവരുടെ കോളനികളെല്ലാം ഉപേക്ഷിച്ച് സ്ഥലം വിടുകയാണ് ചെയ്തത്. അന്ന് ബ്രിട്ടൻ ഒന്നാം ലോക മഹായുദ്ധത്തിൽ കൈയടക്കിയിരുന്ന ഈ പലസ്തീൻ ഉൾപ്പെടുന്ന ഭൂപ്രദേശങ്ങളും ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. കാര്യങ്ങൾ ഐക്യരാഷ്ട്ര സഭയുടെ തലയിൽ വെച്ച് കെട്ടി അവിടെ നിന്ന് തടിയൂരുകയാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. ആ തക്കത്തിൽ UNൻ്റെ പാർട്ടീഷൻ അംഗീകരിച്ചുകൊണ്ട് ജൂതർ ഇസ്രായേൽ എന്ന രാഷ്ട്രം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ രാഷ്ട്രം പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ പലസ്തീനിലെ അറബികൾക്കൊപ്പം ചേർന്നുകൊണ്ട് ആ പ്രദേശത്തിന് ചുറ്റുമുള്ള അതിശക്തരായിട്ടുള്ള അറബ് രാജ്യങ്ങൾ മൊത്തം ഒരു ഐക്യമുന്നണിയായി ചേർന്നുകൊണ്ട് ഈ നവജാത ശിശുവായിട്ടുള്ള ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഈജിപ്ത് എന്ന മഹാശക്തി, ഒപ്പം Jordan, Syria, Lebanon, Iraq, Saudi Arabia തുടങ്ങിയ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെല്ലാവരും കൂടെ ഒരു സഖ്യകക്ഷിയായി ചേർന്നുകൊണ്ട് കാര്യമായ ആസൂത്രണമൊന്നുമില്ലെങ്കിലും ഈ ഇസ്രായേൽ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ യുദ്ധം ആരംഭിക്കുകയാണ് ചെയ്തത്. ആ യുദ്ധത്തിൻ്റെ പര്യവസാനവും തുടർന്ന് ഉണ്ടായ നിരവധി യുദ്ധങ്ങളുടെ അനന്തരഫലവുമൊക്കെയാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഇസ്രായേലിൻ്റെ വിസ്മയകരമായ ചരിത്രമെന്ന് പറയുന്നത്. തൽക്കാലം ഞാൻ ഇതുവരെ പറഞ്ഞു നിർത്തിയ കാര്യങ്ങളെക്കുറിച്ച് എൻ്റേതായ ചില അവലോകനങ്ങൾ അല്ലെങ്കിൽ എൻ്റേതായ ചില അഭിപ്രായങ്ങൾ പറയാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞു വന്ന ഇസ്രായേലിൻ്റെ ചരിത്രത്തെ ഞാൻ എൻ്റെ ഒരു പ്രത്യേക യുക്തിപരമായ വീക്ഷണത്തിലൂടെ ഒന്ന് വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തലിന് ശേഷം നമുക്ക് ഇസ്രായേലിൻ്റെ പ്രഖ്യാപനത്തോടു കൂടി ആരംഭിക്കുന്ന ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധം, 1948 ഇസ്രായേലിൻ്റെ ഒന്നാം സ്വാതന്ത്ര്യ യുദ്ധം എന്ന് പറയുന്ന ഈ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ആ യുദ്ധം മുതൽ പിന്നീടുള്ള ഇസ്രായേലിൻ്റെ ഇന്ന് വരെയുള്ള ചരിത്രത്തിലേക്ക് നമുക്ക് വിശദമായിട്ട് കടക്കാം. എനിക്ക് അവലോകനം ചെയ്തുകൊണ്ട്, ഇതുവരെ പറഞ്ഞ ചരിത്രത്തെ അവലോകനം ചെയ്തുകൊണ്ട് പറയാനുള്ള കാര്യം, ഇസ്രായേൽ എന്ന രാഷ്ട്രം ഒരു ചരിത്രപരമായ വിഡ്ഢിത്തമായിരുന്നു എന്ന് തന്നെയാണ്. അത് ഏതർത്ഥത്തിൽ ലോകമെമ്പാടുമുണ്ടായിരുന്ന യഹൂദ സമൂഹത്തിന് ഒരുമിച്ച് അവരുടെ അതിജീവനം സാധ്യമാകുന്നതിന് ഒരു ഭൂപ്രദേശം ഒരു രാജ്യമാക്കി മാറ്റി എന്നതിലല്ല അവർക്ക് പറ്റിയ മണ്ടത്തരം. അങ്ങനെ ഒരു രാഷ്ട്രം അവരുണ്ടാക്കി എന്നത് ഒരിക്കലും വിഡ്ഢിത്തമാണ് എന്ന് പറയാൻ ഞാൻ ആളല്ല. മറിച്ച് അതൊരു അനിവാര്യതയായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഇസ്രായേൽ എന്ന പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലോ ഒരു രാഷ്ട്രം ഉണ്ടാക്കിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും പീഡനം അനുഭവിച്ചു കൊണ്ടിരുന്ന ജൂതന്മാർ അങ്ങോട്ട് കുടിയേറി അവിടെ അവരുടേതായ ഒരു ആവാസ ഇടം സ്ഥാപിച്ച് ഒരു രാഷ്ട്രമുണ്ടാക്കി അവർ മുന്നോട്ട് പോവുക എന്ന ആശയത്തോടോ അതിൻ്റെ പ്രായോഗിക രൂപത്തോടോ എനിക്ക് യാതൊരു വിയോജിപ്പും തോന്നിയിട്ടില്ല. അത് അനിവാര്യമായിരുന്നു. അത് യാഥാർത്ഥ്യം ആയതിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ എങ്ങനെയാണ് ഇസ്രായേൽ ഒരു ചരിത്ര മണ്ടത്തരം ആകുന്നത് എന്ന് ചോദിച്ചാൽ അത് ഈ പലസ്തീനിൽ അങ്ങനെ ഒരു രാഷ്ട്രം സ്ഥാപിച്ചതാണ് ചരിത്രപരമായി അവർക്ക് പറ്റിയ വിഡ്ഢിത്തം എന്ന് പറഞ്ഞത്. പലസ്തീനിൽ അല്ലാത്ത എത്രയോ ഓപ്ഷൻസ് ഇസ്രായേലിന് ഉണ്ടായിരുന്നു. അന്ന് ജൂതർക്ക് സ്വന്തമായി രാഷ്ട്രമുണ്ടാക്കാൻ പറ്റിയ ഒരുപാട് പ്രദേശങ്ങൾ സയോണിസത്തിൻ്റെ ആരംഭഘട്ടം മുതൽ ഈ ജൂത സമൂഹം തന്നെ ചർച്ച ചെയ്തതും ഒരു ഘട്ടത്തിൽ അത് അംഗീകരിച്ചതുമാണ്. ഉഗാണ്ട പ്ലാൻ ഒരു ഘട്ടത്തിൽ ഒരു സയോണിസ്റ്റ് കോൺഗ്രസിൽ തന്നെ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായത്തോടു കൂടി അംഗീകരിച്ചതാണ്. ഉഗാണ്ട എന്ന് പറയുന്ന അന്നത്തെ ബ്രിട്ടീഷുകാരുടെ തന്നെ കോളനിയായിരുന്ന ആഫ്രിക്കൻ രാജ്യത്ത് അവരുടെ ആ തടാക തീരത്തുള്ള വളരെ ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു ഭൂപ്രദേശം അവർക്ക് വളരെ എളുപ്പത്തിൽ ഒരു ജൂതരാഷ്ട്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധ്യതകളോടും കൂടി അവരുടെ മുമ്പിൽ ഒരു ചോയ്സ് ആയിട്ടുണ്ടായിരുന്നു. ബ്രിട്ടൻ അവർക്ക് അത് ഓഫർ ചെയ്തതാണ്, എല്ലാവിധ സഹായവും ഓഫർ ചെയ്തതാണ്. അവിടെ കുടിയേറി അവർക്ക് അവിടെ ഒരു രാഷ്ട്രമുണ്ടാക്കിയിരുന്നെങ്കിൽ ഈ വരണ്ട മരുഭൂമിയിൽ വന്ന് അവരുണ്ടാക്കിയതിനേക്കാൾ സമൃദ്ധമായ ഒരു രാഷ്ട്രം അവർക്ക് അവിടെ സ്ഥാപിക്കാൻ കഴിയുമായിരുന്നു. മാത്രമല്ല, ഈ അറബ് രാജ്യങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങളും ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളും ഒന്നും അത്രയും അളവിൽ ഒരിക്കലും ഉഗാണ്ടയിൽ ഉണ്ടാകുമായിരുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്ത് അവർക്ക് നേരിടേണ്ടി വരുമായിരുന്നില്ല. ഒന്നത്. മറ്റൊന്ന്, സാമാന്യമായ ബുദ്ധിയും വിവേകവുമുള്ള ജൂതന്മാർ അത് കിഴക്കൻ യൂറോപ്പിൽ നിന്നായാലും യൂറോപ്പിൽ നിന്നായാലും എവിടെ നിന്നായാലും അവരെല്ലാം അഭയാർത്ഥികളായിട്ട് പോയത് വടക്കേ അമേരിക്കയിലേക്കാണ്. വടക്കേ അമേരിക്കയിൽ US-ലും കാനഡയിലും ഒക്കെ അന്ന് കുടിയേറി പാർത്ത ജൂതർ ഒരു പ്രശ്നവുമില്ലാതെ സമൃദ്ധമായി സമാധാനപരമായിട്ട് അവരവരുടെ ജൂത ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അനുസരിച്ച് അവരുടെ കൾച്ചറിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്നും അവിടെ ജീവിക്കുന്നു. ഇസ്രായേലിലുള്ള ജനസംഖ്യയുടെ അത്ര തന്നെ ജൂത ജനസംഖ്യ ഇന്ന് വടക്കേ അമേരിക്കയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കാർക്കും അവിടെ ഒരു പ്രശ്നവുമില്ല. ഞാൻ നേരിട്ട് തന്നെ അവിടുത്തെ പല ജൂതരുടെയും നഗരങ്ങളും അവരുടെ കോളനികളും ഒക്കെ സന്ദർശിച്ചിട്ടുള്ളതാണ്.
അവരവിടെ വളരെ സുഖസുന്ദരമായി സമാധാനപരമായിട്ട് ജീവിക്കുന്നു. അവർ ജൂതരാണ് എന്നതുകൊണ്ട് അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ എക്കോണമിയിലും അവിടുത്തെ പൊളിറ്റിക്സിലും എല്ലാം ഈ അമേരിക്കൻ ജൂതന്മാർ വളരെ ഗണ്യമായ പങ്ക് വഹിച്ചുകൊണ്ട് അവിടെ സമാധാനപരമായിട്ട് ജീവിക്കുന്നു. ആ കാലഘട്ടത്തിൽ, സയോണിസത്തിൻ്റെ ആരംഭഘട്ടത്തിൽ അമേരിക്ക അവർക്ക് ഓഫർ ചെയ്തതാണ്. അവർക്ക് സ്വന്തമായി ഒരു സ്റ്റേറ്റ്, ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഒരു സ്റ്റേറ്റ് വേണമെങ്കിൽ ജൂതർക്ക് സ്വന്തമായി നിർമ്മിക്കാൻ വരെയുള്ള സൗകര്യങ്ങൾ അന്ന് അമേരിക്ക ഓഫർ ചെയ്തതാണ്. ഇനി ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കിയില്ലെങ്കിലും അമേരിക്കയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എവിടെ വേണമെങ്കിലും ഇവർക്ക് കുടിയേറി താമസിച്ച് ഈ വരണ്ട ഇസ്രായേൽ ഭൂമിയിൽ ഉണ്ടാക്കിയതിനേക്കാൾ എത്രയോ സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവരുടേതായ ഒരു ആവാസ ഇടമുണ്ടാക്കാനോ അവർക്ക് അമേരിക്കയിൽ സാധിക്കുമായിരുന്നു. ലാറ്റിൻ അമേരിക്കയിലും അതിനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അർജന്റീന പോലെയുള്ള രാജ്യങ്ങളിൽ അവർക്ക് അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന സാധ്യത ഉണ്ടായിരുന്നു. കാനഡ, നോർത്ത് അമേരിക്കയുടെ നോർത്ത് ഭാഗത്തുള്ള കാനഡയിലും അവർക്ക് അതിനുള്ള സാധ്യതകൾ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. യൂറോപ്പിലെ അതേ കാലാവസ്ഥയുള്ള എല്ലാ തരത്തിലുള്ള ഫലഭൂയിഷ്ഠിയുള്ള ഇഷ്ടം പോലെ മണ്ണ്, ഭൂമി അമേരിക്ക വൻകരകളിൽ അവർക്ക് അന്ന് ലഭ്യമായിരുന്നു. അവിടെ എവിടെയെങ്കിലും പോയിട്ട് അവരൊരു ജൂതരാഷ്ട്രമോ അല്ലെങ്കിൽ ജൂത സ്റ്റേറ്റോ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ പൊല്ലാപ്പൊന്നുമില്ലാതെ ഇന്ന് അനുഭവിക്കുന്നതിൻ്റെ 10 മടങ്ങ് സമൃദ്ധിയും അഭിവൃദ്ധിയും അനുഭവിച്ചുകൊണ്ട് ഈ ജൂതർക്ക് അവിടെ ജീവിക്കാമായിരുന്നു. അതൊന്നും പരിഗണിക്കാതെ, അതൊന്നും കാര്യമായി പരിഗണിക്കുകയോ ആലോചിക്കുകയോ ചെയ്യാതെ ഈ അറബ് രാജ്യങ്ങളുടെ നടുവിൽ കൊണ്ടുവന്നിട്ട് ഈ പലസ്തീനികളായ അറബികളെ അവിടെ നിന്ന് പുറത്താക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരോട് നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ട് അവിടെ തന്നെ ഈ ഇസ്രായേൽ സ്ഥാപിക്കണം എന്ന ശാഠ്യം, ആ ശാഠ്യത്തെയാണ് ഞാൻ ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ശാഠ്യത്തിന് കാരണം ഒരന്ധവിശ്വാസമാണ്, ഈ ജൂത സമൂഹത്തിൻ്റെ അന്ധവിശ്വാസമാണ്. ജൂതരായിട്ടുള്ള സെക്യുലർ ജൂതർക്കൊന്നും അവിടെ വരണമെന്ന് യാതൊരു നിർബന്ധം ഉണ്ടായിരുന്നില്ല. സിയോണിസത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള തിയോഡോർ ഹെർസലിന് പോലും ആദ്യഘട്ടത്തിൽ പലസ്തീനിൽ ജൂതരാഷ്ട്രം ഉണ്ടാക്കണമെന്ന അഭിപ്രായമല്ല ഉണ്ടായിരുന്നത്. അദ്ദേഹം ലോകത്ത് എവിടെയായാലും വേണ്ടില്ല, ജൂതർക്കൊരു രാഷ്ട്രമുണ്ടാവണമെന്ന ആശയം മാത്രമേ മുന്നോട്ട് വെച്ചത്. അത് ഇവിടെ തന്നെ ആവണം എന്നുള്ളത് ജൂത യാഥാസ്ഥിതികരുടെ ശാഠ്യമായിരുന്നു. ആ യാഥാസ്ഥിതികരുടെ ശാഠ്യത്തിന് മറ്റുള്ളവർ കൂടെ വഴങ്ങിയത് കൊണ്ടാണ് അവസാനം ഈ തീരുമാനം ഇവിടേക്ക് തന്നെ കുടിയേറുക എന്നുള്ള തീരുമാനത്തിലേക്ക് അവർ മാറിയത്. എന്നാൽ തിയോഡോർ ഹെർസലിനെ പോലെയുള്ള ആളുകൾ ആദ്യകാലത്ത് ചിന്തിച്ചിരുന്നത് എന്താണ്? ഈ പാലസ്തീനിൽ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കാര്യമായിട്ടുള്ള പ്രയാസങ്ങളൊന്നുമില്ലാതെ അറബികളുമായി സഹകരിച്ചുകൊണ്ട് തന്നെ അവിടെ അവരുടെ ഇംഗിതമനുസരിച്ച് രാഷ്ട്രമുണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു ഇവരുടെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടലാണ് ഏറ്റവും വലിയ ചരിത്ര വിഡ്ഢിത്തമായി മാറിയത്. കാരണം അവർ ധരിച്ചത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അവർ ധരിച്ചത് വലിയ തോതിൽ മൂന്നിരട്ടിയും നാലിരട്ടിയും ഒക്കെ മാർക്കറ്റ് വിലയേക്കാൾ വില നൽകിക്കൊണ്ട് ഇവരുടെ ഭൂമി വിലക്ക് വാങ്ങാനുള്ള കഴിവ് അന്ന് കുടിയേറിയ ജൂതന്മാർക്ക് ഉണ്ടായിരുന്നു. അത്രയും സമ്പന്നരായിട്ടുള്ള ജൂതരാണെന്ന് അവിടെ വന്നതിൽ വലിയൊരു വിഭാഗം. അപ്പോൾ ആ സമ്പന്നരായ ജൂതർക്ക് ഈ വരണ്ടു കിടക്കുന്ന ഭൂമി അതിൻ്റെ ഉടമസ്ഥരിൽ നിന്ന് പൊന്നും വില കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ വില നൽകിക്കൊണ്ട് വാങ്ങാൻ കഴിയുമായിരുന്നു. അങ്ങനെ വാങ്ങിയ ഭൂമിയിൽ അവർക്ക് കൃഷി ചെയ്തിട്ടും മറ്റ് വ്യവസായങ്ങൾ ആരംഭിച്ചിട്ടുമൊക്കെ സമൃദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രമുണ്ടാക്കാൻ വേണ്ട സമ്പത്തും അതിനുവേണ്ട അറിവും അതിനുവേണ്ട സാങ്കേതിക ജ്ഞാനവും ഒക്കെ ഉള്ളവരായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നു ചേർന്ന പല ആലിയകളിലായിട്ട് അവിടെ എത്തിച്ചേർന്ന ജൂതർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ കണക്ക് കൂട്ടിയത്, നമ്മൾ ഈ സമ്പത്തുമായിട്ട് ഈ അറിവുമായിട്ടൊക്കെ വന്ന് അവിടെ വലിയൊരു അഭിവൃദ്ധി ഉണ്ടാക്കുന്ന, ഒരു വികസനമുണ്ടാക്കുന്ന രാഷ്ട്രം നമ്മളവിടെ സ്ഥാപിക്കുന്നതോടുകൂടി അവിടെയുള്ള അറബികൾക്കും അതിൻ്റെ ഗുണഭോക്താക്കളായി നമ്മളോട് സഹകരിക്കാൻ കഴിയും. അതുകൊണ്ട് അറബികളുടെ ഭൂമി വിലക്ക് വാങ്ങുമ്പോൾ ആ കൂടുതലായി ലഭിക്കുന്ന വില കൊണ്ട് അവർക്ക് മറ്റു പ്രദേശങ്ങളിൽ പോയി ഭൂമി വാങ്ങുകയോ അതല്ലെങ്കിൽ നമ്മളുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മളുടെ കൂടെ ജീവിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് അറബികളിൽ നിന്ന് കാര്യമായ എതിർപ്പൊന്നും നമുക്ക് നേരിടേണ്ടി വരില്ല എന്ന കണക്ക് കൂട്ടലായിരുന്നു ഹെർസൽ അടക്കമുള്ള ആദ്യകാല സയോണിസ്റ്റുകൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ തുടക്കത്തിൽ തന്നെ ഇവർ ഈ കണക്ക് കൂട്ടലുകൾ പിഴച്ചു തുടങ്ങി. അതിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങി. 1920-കളിൽ തന്നെ അറബികളും ജൂതരും തമ്മിൽ സംഘർഷം ആരംഭിച്ചിരുന്നു. കാരണം അവരവിടെ കൃഷി തുടങ്ങി. ആ കൃഷിയിടങ്ങളിൽ ആദ്യകാലത്ത് ഈ അറബികൾക്ക് ജോലി നൽകി. പക്ഷെ പിന്നീട് ജൂതർ കുടിയേറ്റം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഇവരെ തൊഴിൽ സ്ഥലങ്ങളിൽ നിന്ന് പുറത്താക്കി. ഈ അറബികൾ ജീവിച്ചിരുന്ന ഭൂപ്രദേശങ്ങൾ പലതും ഈ അറബികളുടെ ഉടമസ്ഥതയിലായിരുന്നില്ല. അതിൻ്റെ ഉടമസ്ഥർ വേറെയായിരുന്നു. ആ ഉടമസ്ഥരല്ലാത്ത അറബികളാണ് അവിടെ ആടുമേച്ചും ഒട്ടകം മേച്ചും ഒക്കെ ജീവിച്ചിരുന്നത്, നാടോടികളായി ജീവിച്ചിരുന്നത്. അവരെ അവരുടെ ആവാസ സ്ഥലത്ത് നിന്നും പതുക്കെ പതുക്കെ പുറത്താക്കിയതോടുകൂടി അവരും ഇവരും തമ്മിൽ വലിയ സംഘർഷങ്ങളുണ്ടായി. ആ സംഘർഷങ്ങൾ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ അറബ് ലോകം, മുസ്ലിം അറബ് ലോകം അവരുടെ സ്വതസിദ്ധമായ ജൂതവിരോധം ആളിക്കത്തിച്ചുകൊണ്ട് ഇവർക്കെതിരായിട്ട് വലിയ സംഘടിതമായിട്ടുള്ള അക്രമങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അറബ് ലോകം മൊത്തത്തിൽ ഇസ്രായേലിനെതിരായിട്ട് തിരിയുന്നത്. ഇതൊന്നും ശരിയായ രീതിയിൽ മുൻകൂട്ടി കാണാനോ കണക്ക് കൂട്ടാനോ കഴിയാതെ എല്ലാം വിലക്ക് വാങ്ങാൻ കഴിയും, ഈ സമ്പത്തും പണവും അതുപോലുള്ള വിജ്ഞാനവും ഒക്കെ ആയിട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ സുഭിക്ഷമായിട്ടുള്ള ഒരു രാഷ്ട്രം സമാധാനപരമായി തന്നെ ഉണ്ടാക്കാൻ കഴിയും എന്ന് കണക്ക് കൂട്ടിയെടുത്താണ് ഇസ്രായേലിന് വിഡ്ഢിത്തം പറ്റിയത്. ആ വിഡ്ഢിത്തത്തിൻ്റെ ദുരന്ത ഫലമാണ് ഇന്നും ഇസ്രായേൽ അനുഭവിക്കുന്നത്, പാലസ്തീൻ അനുഭവിക്കുന്നത്, അറബ് രാജ്യങ്ങൾ അനുഭവിക്കുന്നത്, ലോകം അനുഭവിക്കുന്നത്. ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ ഇന്നും തീരാത്ത ഒരു തലവേദനയായ ഒരു പ്രശ്നമായിട്ട് ഈ അറബ് പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നം നിലനിൽക്കുന്നു. ഇസ്രായേലിലെ ഇന്ന് മിക്ക വീടുകൾക്കും അണ്ടർഗ്രൗണ്ട് ബങ്കറുകളുണ്ട്. ലോകത്ത് വേറെ എവിടെയില്ലാത്തൊരു ഗതികേടാണ്. സ്വന്തം താമസ സ്ഥലമായ വീടുകൾക്ക് താഴെ ഭൂമിക്കടിയിൽ പെട്ടെന്ന് ബോംബും മിസൈലും വന്ന് വീഴുമ്പോൾ പോയി ഒളിച്ചിരിക്കാനുള്ള അണ്ടർഗ്രൗണ്ട് ബങ്കറുകൾ സ്ഥാപിച്ചിട്ട് വീടുകൾ ഉണ്ടാക്കേണ്ട ഒരു ഗതികേട് ലോകത്ത് ഇന്ന് ഇസ്രായേലിലെ ജൂതർക്കല്ലാതെ വേറെ ആർക്കുമില്ല. ഇന്നും അതാണ് സ്ഥിതി. കാരണം ആയിരക്കണക്കിന് മിസൈലുകളാണ് ഇടക്കിടക്ക് ഈ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ മിസൈലുകൾ ആകാശത്ത് വെച്ച് തകർക്കാൻ വേണ്ടിയിട്ടുള്ള അയൺ ഡോം പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനാണ് അവരുടെ സമ്പത്തിൻ്റെ വലിയൊരു പങ്ക് മാറ്റിവെക്കുന്നത്. ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് അവിടുത്തെ ചെറുപ്പക്കാർക്ക്, ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം മുഴുവൻ 100% ആളുകൾക്കും പട്ടാള പരിശീലനം നിർബന്ധമാണ്, പട്ടാള സേവനം നിർബന്ധമാണ്. അങ്ങനെ എല്ലാവരെയും പട്ടാളക്കാരാക്കിക്കൊണ്ട് എല്ലാവരുടെ കയ്യിലും ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആധുനിക ആയുധങ്ങളും സംഭരിച്ചുകൊണ്ട് ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഈ ഒരു സംഘർഷ ഭൂമിയായിട്ട് ഈ ഇസ്രായേലിനെ ഇന്നും അവർ സംരക്ഷിച്ചു പോരുന്നു. എത്ര പണം, എത്ര ഊർജം, എന്തെല്ലാം വികസനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടിയിരുന്ന സമ്പത്തും ഊർജവും സമയവും എല്ലാമാണ്, വിലപ്പെട്ട മനുഷ്യജീവനും ഒക്കെയാണ് ഈ ഒരു അതിജീവനത്തിന് വേണ്ടി ഇന്ന് ഇസ്രായേലിന് ചെലവഴിച്ചുകൊണ്ടിരിക്കേണ്ടി. എന്നിട്ടും അവർ ലോകത്തെ ഒരു വൻ ശക്തിയായി നിലനിൽക്കുന്നു എന്നത് വിസ്മയകരമായ അവരുടെ അഭിവൃദ്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർക്ക് മറ്റേതെങ്കിലും ഒരു ഓപ്ഷനാണ് അവർ സ്വീകരിച്ചിരുന്നതെങ്കിൽ ഈ പാലസ്തീനിലേക്ക് വരുന്നതിന് പകരം ഞാനീ പറഞ്ഞതുപോലെ ലാറ്റിൻ അമേരിക്കയിലേക്കോ നോർത്ത് അമേരിക്കയിലേക്കോ അതല്ലെങ്കിൽ ആഫ്രിക്കയിലേക്കോ ഒക്കെ പോയി അവിടെയാണ് അവർ ഈ ജൂതരാഷ്ട്രം ഉണ്ടാക്കിയിരുന്നതെങ്കിൽ ഇന്നത്തെ ഇസ്രായേലിനേക്കാൾ എത്രയോ സമ്പന്നമായ ഒരു ഇസ്രായേൽ സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നു. ഇന്നത്തെ ഇസ്രായേല്യരെക്കാൾ സമാധാനപരമായും സന്തോഷകരമായും ജീവിക്കുന്ന ഇസ്രായേല്യരെ നമുക്ക് അവിടെ കാണാനും കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ചരിത്രത്തിലെ ഇവർ ചെയ്ത ഒരു വിഡ്ഢിത്തമാണ് എന്ന്. എന്നാൽ ഈ വിഡ്ഢിത്തത്തിൽ ഇവർക്ക് മാത്രമാണോ പങ്കുള്ളത്? അല്ല. അതും കൂടെ ഇതിൻ്റെ കൂടെ പറയേണ്ടതുണ്ട്. ഈ അറബികൾ, ഈ അറബ് രാജ്യങ്ങൾ, ഈ മുസ്ലിം ലോക മുസ്ലിം സമൂഹം ഈ ഇസ്രായേലിനോട് തുടക്കം മുതലെടുത്തിട്ടുള്ള സമീപനങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതും സമാനമായ ഒരു ചരിത്ര മണ്ടത്തരമാണ് എന്ന് പറയാൻ കഴിയും. അവിടെ ഹെർസലിൻ്റെയും കൂട്ടരുടെയും കണക്കുകൂട്ടലുകൾ ശരിവെച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു സമീപനമാണ് അന്ന് അറബികളും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളും ഈ ഇസ്രായേലിനോട് സ്വീകരിച്ചിരുന്നത് എങ്കിൽ അറബികൾക്കും അറബ് രാജ്യങ്ങൾക്കും ഇന്ന് ഈ അലഞ്ഞു നടക്കുന്ന പലസ്തീനികൾക്കുമൊക്കെ ഇന്ന് ഇസ്രായേലിലെ ആളുകൾ അനുഭവിക്കുന്ന അതേപോലെയുള്ള സമ്പത്തും സമൃദ്ധിയും സമാധാനവും അനുഭവിച്ചുകൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റുമായിരുന്നു, ഇവരോട് സഹകരിക്കുന്ന ഒരു സമീപനം ആദ്യം മുതലേ സ്വീകരിച്ചിരുന്നു എങ്കിൽ. കാരണം ഈ ആദ്യകാലത്ത് സയോണിസ്റ്റുകൾക്ക് അവിടെ വന്നിട്ട് അറബികളെല്ലാം അടിച്ചു ഓടിക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ വായിച്ച ചരിത്രം അനുസരിച്ച് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി അല്ല അവർ വന്നത്. മറിച്ച് ഇവരുമായി സഹകരിച്ചുകൊണ്ട് അവിടെ ഒരു രാഷ്ട്രം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അവർ വന്നത്. പക്ഷെ ആ സഹകരണം ലഭിക്കാതിരിക്കുകയും അപ്രതീക്ഷിതമായിട്ടുള്ള പ്രതിരോധങ്ങളും സംഘർഷങ്ങളും അക്രമങ്ങളും അറബികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായി നേരിടേണ്ടി വരികയും ചെയ്തപ്പോൾ പിന്നെ അതിജീവനത്തിന് മറ്റൊരു നിവൃത്തിയുമില്ല എന്ന ഘട്ടമെത്തിയതോടുകൂടിയാണ് ഇസ്രായേൽ ഇവർക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള തിരിച്ചടികൾ നടത്തിയതും അതിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് അറബികൾക്ക് ആ പ്രദേശം വിട്ട് അഭയാർത്ഥികളായി ഓടിപ്പോകേണ്ടി വന്നതുമൊക്കെ അതുകൊണ്ടാണ്. നേരെ മറിച്ച് അവർ വിലക്ക് വാങ്ങിയ ഭൂമിയിലോ അല്ലെങ്കിൽ അങ്ങനെ വിലയായി കിട്ടിയ സമ്പത്ത് കൊണ്ട് പുറത്തോ അവർക്ക് ഭൂമി വാങ്ങിക്കൊണ്ട് ഇവരുമായി സഹകരിച്ച്, പ്രത്യേകിച്ച് അവർ ഈ ഹോളോകോസ്റ്റിനെയൊക്കെ അതിജീവിച്ച് വരുന്ന ഒരാളുകൾ എന്ന നിലക്ക് അല്പം സിമ്പതിയോടുകൂടി അവരെ കാണുകയും അവർക്ക് അവരുടെ ആഗ്രഹമനുസരിച്ച് അവിടെ ഒരു ചെറിയ ഒരു കുഞ്ഞു രാജ്യമെങ്കിലും ഉണ്ടാക്കാനുള്ള അനുവാദവും സഹകരണവും നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ അവർക്കും മെച്ചമായിരുന്നു, ഇവർക്കും മെച്ചമായിരുന്നു, ലോകത്തിന് മൊത്തം മെച്ചമായിരുന്നു, എല്ലാവർക്കും സമാധാനത്തോടെ സമൃദ്ധിയോടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിന് തടസ്സമായത് അന്ധമായ വിശ്വാസമാണ്, അന്ധമായ ജൂതവിരോധമാണ്. മുസ്ലിം ലോകത്തിന് മൊത്തത്തിൽ നിലനിന്നിരുന്ന അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷബീജമായി കടന്നിരുന്ന ജൂതവിരോധം ആളിക്കത്തിക്കാൻ ഈ പാലസ്തീൻ ഇസ്രായേൽ സംഘർഷം ഒരു കാരണമാവുകയാണ് ഉണ്ടായത്. അത് ആളിക്കത്തിച്ചുകൊണ്ട് പാലസ്തീൻ അറബികളെ സഹായിക്കാൻ എന്ന മട്ടിൽ ഈ പറയുന്ന ഈജിപ്തും ഈ ജോർദാനും സൗദി അറേബ്യയും ഇറാഖും സിറിയയും ലബനോനും തുടങ്ങിയിട്ടുള്ള ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ കൂട്ടത്തോടെ ഇവർക്കെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിജയാഹ്ലാദം നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ജൂതരെ മുഴുവൻ കുഴിച്ചു മൂടാനുള്ള കുഴികൾ വരെ പല അറബ് രാജ്യങ്ങളിലും തയ്യാറാക്കിയിരുന്നു ആദ്യത്തെ യുദ്ധത്തിൻ്റെ സമയത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ ജൂതരെ വംശനാശം വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരായിട്ട് അക്രമം അഴിച്ചുവിടാൻ ഈ അറബ് രാജ്യങ്ങൾ കൂട്ടമായി ശ്രമിച്ചു എന്നതാണ് ചരിത്രത്തിൽ അറബികൾ ചെയ്ത മണ്ടത്തരം. അതിൻ്റെ ഇരകളായി മാറിയത് ഈ പലസ്തീനിലെ നിരപരാധികളായ അറബികളാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പലസ്തീനിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിരപരാധികളായ അറബികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ ഗതികേടിൽ എത്തിച്ചതിൽ ഏറ്റവും വലിയ ഉത്തരവാദികൾ അവർക്ക് പിന്തുണ നൽകുന്നു എന്ന വ്യാജേന ഇസ്രായേലിനെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിച്ച് സഖ്യം ചേർന്ന അറബ് രാജ്യങ്ങളും മുസ്ലിം ലോകവുമാണ്. മുസ്ലിം ലോകത്തിനെ അതിന് പ്രേരിപ്പിച്ചതാകട്ടെ അവരുടെ ഈ അന്ധമായിട്ടുള്ള ജൂതവിരോധവുമാണ്. ആ ജൂതവിരോധത്തിൻ്റെ വേരുകൾ നമുക്ക് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നോക്കിയാൽ കാണാൻ കഴിയും. ആ വേരുകളിൽ നിന്നും ജൂതരൊരിക്കലും തങ്ങളുടെ രാജ്യങ്ങളുടെ അടുത്ത് അവിടെ വന്നിട്ട് ഒരു രാഷ്ട്രമോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് വാർഡ് പോലും അവിടെ ഉണ്ടാക്കാൻ ഞങ്ങൾ ഒരു കാലത്തും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തിൻ്റെ ഏതേത് ഘട്ടങ്ങളിൽ അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടാകുകയും പലതരത്തിലുള്ള പ്രതിവിധികൾ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തപ്പോഴൊക്കെയും ഒരു നിലക്കും സഹകരിക്കാതെ ഞങ്ങൾ ജൂതരെ ഒരു തരത്തിലും അവിടെ ഒരു പഞ്ചായത്ത് വാർഡ് പോലും ഉണ്ടാക്കി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന ശാഠ്യത്തോടു കൂടി അക്രമത്തിൻ്റെ വഴി സ്വീകരിച്ചു എന്നതാണ് അറബികൾ ചെയ്ത, അറബ് രാജ്യങ്ങൾ ചെയ്ത ഏറ്റവും വലിയ ചരിത്രമണ്ഡത്തരം. ആ ചരിത്രമണ്ഡത്തരത്തിൻ്റെയും മറ്റവർ ചെയ്ത ഈ പലസ്തീനിലേക്ക് തന്നെ ഞങ്ങൾ കുടിയേറുമെന്ന അവരുടെ ആ ശാഠ്യത്തിൻ്റെ, ആ ശാഠ്യമാകുന്ന ചരിത്ര മണ്ടത്തരത്തിൻ്റെയും ഈ രണ്ട് മണ്ടത്തരങ്ങളുടെയും ഇരകളായി തീർന്നത് ഈ പാവം പലസ്തീനികളായ അറബികളാണ് എന്നതാണ് ഇതിൻ്റെ വസ്തുത. ഇവിടെ ഈ ചരിത്രം വായിക്കുമ്പോൾ, ഈ ചരിത്രം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു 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 പഴയ സിനിമ കഥ ഓർമ്മ വരുന്നുണ്ട്. ഞാനത് മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്. അതായത് രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ പാപ്പരായി കിടക്കുന്ന യൂറോപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവിടുത്തെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും അരാജകത്വവും എല്ലാം നടമാടിയിരുന്ന ആ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ 1948 ഈ ഇസ്രായേൽ രൂപപ്പെടുന്ന ആ ഒരു കാലത്ത് തന്നെ ഒരു ഇറ്റാലിയൻ സംവിധായകനായ വിറ്റോറിയോ ഡിസീക്ക എന്ന് പറയുന്ന ചലച്ചിത്ര പ്രതിഭ ഒരു സിനിമ നിർമ്മിച്ചിരുന്നു. ആ സിനിമ ഇന്ന് വേൾഡ് ക്ലാസിക്കുകളിൽ എണ്ണപ്പെടുന്ന ഒരു സിനിമയാണ്. ബൈസിക്കിൾ തീവ്സ് എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. ആ സിനിമയുടെ ഒരു കഥയാണ് എനിക്ക് ഇസ്രായേൽ ചരിത്രം വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത്. അതിലെ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു മധ്യവയസ്കനായ ഒരാൾ തൊഴിലന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അയാൾക്കൊരു തൊഴിൽ കിട്ടുന്നു. അയാൾക്ക് കിട്ടുന്ന തൊഴിൽ ഈ ചുമരുകളിലൊക്കെ പോസ്റ്റർ ഒട്ടിക്കാനുള്ള ജോലിയാണ്. പക്ഷെ ആ പോസ്റ്റർ ഒട്ടിക്കാനുള്ള ജോലി കിട്ടണമെങ്കിൽ, ജോലിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അയാൾക്ക് സ്വന്തമായി ഒരു സൈക്കിൾ ഉണ്ടായിരിക്കണം, ഒരു കോണി ഉണ്ടായിരിക്കണം. അപ്പോൾ സ്വന്തമായി ഒരു സൈക്കിൾ അയാൾക്കുണ്ടായിരുന്നെങ്കിലും അയാളുടെ സൈക്കിള് ദാരിദ്ര്യം കാരണം പണയം വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിലുള്ള ഭാര്യ വീട്ടിലുള്ള വീട്ടുപകരണങ്ങളൊക്കെ വിറ്റ് കുറച്ച് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ആ പൈസ കൊടുത്തിട്ട് ഈ പണയം വെച്ച സൈക്കിള് വീണ്ടെടുക്കുകയും വീട്ടിലുണ്ടായിരുന്ന ഒരു കോണി എടുത്തിട്ട് അതും സൈക്കിളുമായിട്ട് ഇദ്ദേഹം പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കൊച്ചു പയ്യനുണ്ട്, ബ്രൂണോ എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ. ഈ കുട്ടിയെയും കൂട്ടിയിട്ട് ഇദ്ദേഹം പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നു. അങ്ങനെ കോണി ചാരി വെച്ചിട്ട് മതിലിൻ്റെ മുകളിൽ അദ്ദേഹം പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അപ്പുറത്ത് ചാരി വെച്ചിരുന്ന സൈക്കിൾ ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഈ കുട്ടിയും അച്ഛനും കൂടെ ഈ കള്ളൻ്റെ പുറകെ തെരുവിലൂടെ ഈ സൈക്കിൾ അന്വേഷിച്ച് അലയുകയാണ്. എത്ര അലഞ്ഞിട്ടും ആ സൈക്കിൾ കിട്ടുന്നില്ല. പലപ്പോഴും സൈക്കിള് അയാളുടെ മുമ്പിൽ കൂടെ പോകുന്നുണ്ടെങ്കിലും അവർക്ക് പിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വളരെ നിരാശനായ ഒരവസ്ഥയിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം മറ്റൊരു വിഡ്ഢിത്തം ചെയ്യുന്നു. അദ്ദേഹം അവിടെ കൂട്ടിവെച്ചിരുന്ന ഏതോ ഒരു സിനിമാ തിയേറ്ററിൻ്റെ മുമ്പിലോ മറ്റോ കൂട്ടിവെച്ച് ആളുകൾ പാർക്ക് ചെയ്തിട്ടിരുന്ന ഒരു സൈക്കിൾ ഇദ്ദേഹം പകരം മോഷ്ടിച്ചിട്ട് ആ സൈക്കിളുമായിട്ട് കടന്നു കളയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഒരു കള്ളനല്ലാത്തത് കൊണ്ട് അദ്ദേഹം പിടിക്കപ്പെടുന്നു. അങ്ങനെ പോലീസ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോകുന്നു. പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒന്നും അറിയാതെ നിസ്സംഗനായി ദയനീയമായിട്ട് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അച്ഛൻ്റെ പുറകെ നടക്കുന്ന ബ്രൂണോ എന്ന് പറയുന്ന കുട്ടിയുടെ മുഖം, ആ മുഖം ആ സിനിമ കണ്ടവർക്ക് ആർക്കും മറക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു രംഗം ആ ചിത്രത്തിലുണ്ട്. അങ്ങനെ അതാണ് ആ കഥയുടെ ഒരു തീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഥയിൽ നമുക്ക് ഈ സിനിമ കാണുന്ന നമുക്കൊക്കെ ഇയാൾ രണ്ടാമത് ചെയ്ത ഈ മറ്റൊരാളുടെ സൈക്കിൾ മോഷ്ടിച്ചു എന്നതിന് നമുക്ക് ആർക്കും അയാളെ കുറ്റപ്പെടുത്താൻ നമുക്ക് തോന്നുകയില്ല. കാരണം അയാളുടെ ആ ഒരു മാനസികാവസ്ഥയിൽ, അയാളുടെ ആ ഒരു സാഹചര്യത്തിൽ അയാൾ അങ്ങനെ ചെയ്തു എന്നത് വളരെ സ്വാഭാവികമായിട്ട് ചെയ്തു പോകുന്ന, ആരും ചെയ്തു പോകുന്ന ഒരു കാര്യമെന്ന നിലക്ക് നമുക്ക് അതിനെ അംഗീകരിക്കാൻ പറ്റും. പക്ഷേ ഈ രണ്ടാമത്തെ സൈക്കിളിൻ്റെ ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ ദയനീയാവസ്ഥ അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമേ അല്ല, അദ്ദേഹത്തിൻ്റെ കൺസേണിൽ വരുന്ന വിഷയമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സൈക്കിൾ നഷ്ടപ്പെടുകയാണ്, അദ്ദേഹം നിരപരാധിയാണ് ഇവിടെ. അതേസമയത്ത് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സൈക്കിൾ നഷ്ടപ്പെട്ടു, പകരം അദ്ദേഹം മറ്റൊരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ഈ സൈക്കിൾ മോഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ നമുക്ക് ഈ സൈക്കിൾ മോഷ്ടിച്ച ആളുടെ പക്ഷം നിൽക്കാൻ പറ്റും. പക്ഷേ ഈ മോഷ്ടിക്കപ്പെട്ട ആൾ ഈ കഥയിൽ ഒരു ഇരയാണ്. ഇതേപോലെയാണ് ഈ ഇസ്രായേൽ ജൂതന്മാർ ഇസ്രായേൽ രാഷ്ട്രം ഉണ്ടാക്കിയപ്പോഴും സംഭവിച്ചത്. ജൂതര് ലോകത്തിൻ്റെ നാനാഭാഗത്തും വലിയ തോതിൽ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതിന് പകരം ഈ പലസ്തീനിലെ നിരപരാധികളായ നാടോടികളായി ജീവിച്ചിരുന്ന അറബികളെ അവരുടെ ആവാസ സ്ഥലത്ത് നിന്നും പകരം ആട്ടി ഓടിച്ചുകൊണ്ട് ആ പ്രദേശം പിടിച്ചെടുക്കുക എന്നുള്ള പരിഹാര മാർഗം ഒരിക്കലും നീതീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ഇതിനെ ധാർമ്മികമായിട്ടും ചരിത്രപരമായിട്ടും ഇവർ ചെയ്തത് ഒരു മണ്ടത്തരമാണ് എന്ന് പറയുന്നത്. ഈ സിനിമാ കഥയുടെ അതേ രീതിയിലാണ് ഇവിടെയും സംഭവിച്ചത്. അവർ പീഡനങ്ങൾ അനുഭവിച്ചു, അവർ യാതനകൾ അനുഭവിച്ചു, അവരുടെ അതിജീവനം അതിജീവനത്തിന് ഒരു അനിവാര്യതയായിരുന്നു അവർക്ക് സ്വന്തമായി രാഷ്ട്രമുണ്ടാവുക എന്നത്. പക്ഷെ അത് ഈ അറബികളെ പുറത്താക്കിക്കൊണ്ട് ഈ പലസ്തീനിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഇസ്രായേൽ ചെയ്ത വിഡ്ഢിത്തം. ആ വിഡ്ഢിത്തത്തിൻ്റെ ഫലമാണ്, അതിൻ്റെ അനന്തരഫലമാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് ഇന്ന് അവരും അറബ് രാജ്യങ്ങളും പലസ്തീനിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും പൊതുവിൽ സമാധാനം ആഗ്രഹിക്കുന്ന ലോകവും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൻ്റെ ചരിത്രപരമായ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിച്ചത് മുതൽ ഒന്നാമത്തെ യുദ്ധം മുതൽ നിരന്തരമായി വരുന്ന അറബ് ഇസ്രായേൽ യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും വളരെ വിസ്മയകരമായിട്ടുള്ള ചരിത്രം നമുക്ക് മറ്റൊരവസരത്തിൽ ചർച്ച ചെയ്യാവുന്നതാണ്.